ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ ഐസ് കട്ട പിടിക്കാതിരിക്കാൻ സന്ധ്യാസമയം രണ്ടോ മൂന്നോ മണിക്കൂർ ഫ്രിഡ്ജ് ഓഫ് ചെയ്താൽ മതിയെന്ന് കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇതിനെതിരെ ശക്തമായ വിമർശനവുമായി ഒത്തിരി പേർ വന്നിരുന്നു. അങ്ങനെ ഓഫ് ചെയ്ത് വീണ്ടും ഓൺ ചെയ്യുമ്പോൾ വൈദ്യുതി അധികമായി വേണ്ടിവരും എന്നതായിരുന്നു അവരുടെ വാദം. ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന് വെറുതെ വാദിക്കുന്നതിലും നല്ലത് അതൊന്ന് പരീക്ഷിച്ചു നോക്കി തെളിവ് സഹിതം ബോധ്യപ്പെടുത്തുന്നതാവും നല്ലത് എന്നതിനാലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനായി നമ്മൾ പത്ത് ദിവസം തുടർച്ചയായി ഫ്രിഡ്ജ് വർക്ക് ചെയ്തും ശേഷം പത്ത് ദിവസം രാത്രി ഏഴ് മുതൽ പത്ത് മണി വരെ ഓഫ് ചെയ്തും ഉപയോഗിക്കുന്ന വൈദ്യുതിയിൽ വരുന്ന വ്യത്യാസം എത്ര എന്നതാണ് നോക്കുന്നത്. അതിനായി ഫ്രിഡ്ജ് പ്ലഗിൽ നിന്നും മാറ്റി ഡിജിറ്റൽ മീറ്ററിലേക്ക് കൊടുക്കുകയാണ്. ഡിജിറ്റൽ മീറ്ററിൽ സപ്ലൈ കൊടുത്തപ്പോൾ നിങ്ങൾക്ക് കാണാനാകും പതിനെട്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് കെ ഡബ്ല്യു എച്ച് എന്ന്. ഇത് മുൻപേ ഉപയോഗിച്ചതാണ്. ഇത് സീറോയിലേക്ക് മാറ്റണം. ഇപ്പോൾ കാണാം സീറോ ആയിട്ടുണ്ട്. ഇനി സ്വിച്ച് ഓൺ ചെയ്യാം. മുകളിലെ ഡിജിറ്റ് ഇപ്പോൾ ലൈവായി ഉപയോഗിക്കുന്ന വാട്ട്സ് ആണ് കാണിക്കുന്നത്. ഈ താഴെയുള്ള ഓറഞ്ച് ഡിജിറ്റ് ഉപയോഗിച്ച വൈദ്യുതിയുടെ അളവാണ് കാണിക്കുന്നത്. ഇന്ന് മാർച്ച് ഇരുപത്തിനാല് രാവിലെ എട്ട് മണി അമ്പത്തിനാല് മിനിറ്റാണ് സമയം. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇന്ന് ഏപ്രിൽ മൂന്ന്, സമയം രാവിലെ ഒമ്പത് മണി ഒരു മിനിറ്റ്. പത്ത് ദിവസം തുടർച്ചയായി ഫ്രിഡ്ജ് ഉപയോഗിച്ചപ്പോൾ നാല് പോയിന്റ് എട്ട് എട്ട് കെ ഡബ്ല്യു എച്ച് ആണ് വൈദ്യുതി ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അടുത്ത പത്ത് ദിവസം രാത്രി ഏഴ് മുതൽ പത്ത് മണി വരെ ഓഫ് ചെയ്താൽ വൈദ്യുതി ഉപയോഗിക്കുന്നത് എത്ര എന്നാണ് നോക്കുന്നത്. അതിനായി കഴിഞ്ഞ റീഡിങ് നാല് പോയിന്റ് എട്ട് എട്ട് കെ ഡബ്ല്യു എച്ച് സീറോയിലേക്ക് മാറ്റാം. ഇപ്പോൾ സീറോയിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഏപ്രിൽ മൂന്നിന് രാവിലെ ഒമ്പത് നാലിനാണ് നമ്മൾ ആരംഭിക്കുന്നത്. പത്ത് ദിവസത്തിന് ശേഷം ഏപ്രിൽ പതിമൂന്നിന് രാവിലെ ഒമ്പത് മണിക്കാണ് നമ്മൾ വീണ്ടും നോക്കുന്നത്. ഇപ്പോൾ ഏപ്രിൽ പതിമൂന്ന് എത്തിക്കഴിഞ്ഞു. സമയം രാവിലെ ഒമ്പത് നാല്. കഴിഞ്ഞ പത്ത് ദിവസം രാത്രി മൂന്ന് മണിക്കൂറാണ് ഓഫ് ചെയ്തത്. പത്ത് ദിവസത്തേക്ക് ആകെ മുപ്പത് മണിക്കൂർ ഓഫ് ചെയ്തു. ഇപ്പോൾ റീഡിംഗ് നിങ്ങൾക്ക് മീറ്ററിൽ കാണാനാകും. നാല് പോയിന്റ് ഏഴ് രണ്ട് കെ ഡബ്ല്യു എച്ച് ആണത്. ഫുൾ ടൈം ഓൺ ചെയ്തപ്പോൾ നാല് പോയിന്റ് എട്ട് എട്ട് കെ ഡബ്ല്യു എച്ച് ആണ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ നാല് പോയിന്റ് ഏഴ് രണ്ട് കെ ഡബ്ല്യു എച്ച് മാത്രമാണ് വന്നിരിക്കുന്നത്. പോയിന്റ് പതിനാറ് കെ ഡബ്ല്യു എച്ചിൻ്റെ കുറവാണ് വന്നിരിക്കുന്നത്. പീക്ക് ടൈമായ ഏഴ് മുതൽ പത്ത് മണി വരെ രണ്ടോ മൂന്നോ മണിക്കൂർ ഫ്രിഡ്ജ് ഓഫ് ചെയ്താൽ വൈദ്യുതി കൂടുതലല്ല കുറവാണ് വരിക എന്നതാണ് ഈ എക്സ്പെരിമെൻറ്റിൽ നമുക്ക് മനസ്സിലാകുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.